ഓസ്ട്രേലിയയിലെ സ്വിമ്മിംഗ് എന്ന് പറഞ്ഞ, നീന്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരുടെ കൾച്ചറിന്റെയും ഐഡന്റിറ്റിയുടെ ഒരു ഭാഗമാണ്. പുത്രന്റെ സ്വിമ്മിംഗ് രംഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മച്ചി അവര് താൽക്കാലികമായിട്ട് ഇങ്ങോട്ട് വന്നവരാ. നാട്ടിലെ വെള്ളത്തെ പോലും ചാടാത്ത അമ്മച്ചി സ്വിമ്മിംഗ് പൂളിൽ കാണിക്കുന്ന വേലകൾ കണ്ടില്ലേ? എന്ത് പെട്ടെന്നാണ് അവരതുമായി അഡാപ്റ്റ് ചെയ്യുന്നത്. ഒത്തിരി കടൽ തീരങ്ങളുള്ള ഓസ്ട്രേലിയ, ഒത്തിരി പൂളുകൾ, ഒളിമ്പിക്സിലെ കൂടുതൽ മെഡലുകളും സ്വിമ്മിങ്ങിന് ഓസ്ട്രേലിയക്കാർ കൊണ്ടുപോകുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ സ്വിമ്മിങ്ങിന് ഇത്ര പ്രാധാന്യം വരുന്നത്. ഞങ്ങൾ വന്ന് രണ്ട് മാസമായിട്ടുള്ളൂ.
ആ ആ മറ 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 ആ ചാട് ചാട് ആ ചാടിങ്ങട്.
ഞാൻ ഫോട്ടോ എടുക്കണ്ട്, ചാടിക്കോ.
ഇങ്ങട് ചാട്. ആ വൺ ടു ത്രീ.
ഇവിടെ മാസങ്ങൾ പ്രായമുള്ള കുഞ്ഞുങ്ങൾ വരെ സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പഠിക്കുവാനായും നീന്തലിനു വേണ്ടി മാതാപിതാക്കൾ കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പേടിയില്ല കേട്ടോ.
കാലിട്ടടിക്ക് കാലിട്ടടിക്ക് കാലിട്ടടിക്ക്.
ഇത് നമ്മുടെ വീട്ടുമുറ്റത്തെ സ്വിമ്മിംഗ് പൂളാ. മാതാപിതാക്കൾ വന്നപ്പം അവർക്ക് ഒരു എക്സസൈസിനും അതുപോലെ തന്നെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാനും ഒരു അവസരം തന്നെയായി. ഞങ്ങൾ വന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ സ്വിമ്മിംഗ് ക്ലാസ് എടുത്തു കേട്ടോ. ആഴ്ചയിൽ ഒരു ക്ലാസ് അരമണിക്കൂറിന് പതിനെട്ട് ഡോളറാണ് അതിനവർ ചാർജ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ബേസിക് തൊട്ട് അവർ നന്നായി ക്ലാസ് എടുത്തു കൊടുക്കുന്നു കുട്ടികൾക്ക്. രണ്ടു മാസം കൊണ്ട് പുത്രൻ സ്കൂളിൽ സ്വിമ്മിങ്ങിന് സമ്മാനം മേടിച്ചു എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം അവന്റെ കഴിവ് തന്നെയാണ്. ഞാൻ താമസിക്കുന്ന ചെറിയ റൂറൽ ഏരിയ ഗ്ലാസ്റ്റൺ എന്ന ഈ ഒരു ചെറിയ എന്താ പറയുക ഗ്രാമത്തിൽ പോലും മൂന്നോ നാലോ പൂളുകൾ തന്നെയുണ്ട്. അവിടെയെല്ലാം പഠിപ്പിക്കുന്ന രണ്ടോ മൂന്നോ സ്ഥലങ്ങളുണ്ട്. ഒത്തിരി കുട്ടികളാണ് അവിടെ വരുന്നത്. അവിടെ ആഴ്ചയിൽ എല്ലാ ദിവസവും ക്ലാസ്സുകൾ നടക്കുന്നു. ഇഷ്ടമുള്ള പോലെ നമുക്ക് ക്രമീകരിക്കാൻ പോകാം. അല്ല, നമുക്ക് നീന്തുവാനാണെങ്കിൽ അവിടെ ചെറിയൊരു ഫീസ് അഞ്ച് ഡോളർ കൊടുക്കുവാണെങ്കിൽ നമുക്ക് അവിടെ നീന്തുവാനുള്ള സൗകര്യമുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അവർ ഈ നീന്തലിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കയ്യോണ്ട് നീന്ത്, കയ്യോണ്ട് നീന്ത്.
മാത്രമല്ല കേട്ടോ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പി ടിയുടെ പീരീഡ് ഉണ്ടായിരുന്ന പോലെ തന്നെയാണ് ഇവർക്ക് സ്വിമ്മിംഗ് ക്ലാസ്സും. അത് ഒരു വർഷത്തിനുള്ളിൽ നിശ്ചിത ടൈമിൽ ഓരോ ഇയറുകാർക്കും അവർ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അതിലവർ നീന്തൽ പഠിപ്പിക്കുന്നുമുണ്ട്. ഇതാണ് അവരുടെ സ്വിമ്മിംഗ് സ്കൂൾ അല്ല സ്വിമ്മിംഗ് പൂൾ. വളരെ മനോഹരമായ ഒരു അക്വാട്ടിക് സെന്റർ തന്നെയാണിത്. ഒത്തിരി വാട്ടർ പാർക്കും എല്ലാം ഇതിനകത്ത് ക്രമീകരിച്ചിരിക്കുന്നു. വളരെ മനോഹരമായി തന്നെയാണ് ഈ നീന്തൽ ഇവരെല്ലാം എടുത്തിരിക്കുന്നത്. അമ്മച്ചിയുടെ ഈ ഒരു പ്രോഗ്രസ് അത് ഞങ്ങൾക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വെള്ളത്തിൽ ഇറങ്ങാൻ പോലും പേടിയുള്ള അമ്മച്ചി ഇവിടെ വന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഇങ്ങനെ നീന്തണമെങ്കിൽ ഈ വോയിസ് ഇടുന്ന എനിക്കും നീന്തൽ അറിയില്ല കേട്ടോ. ഇപ്പോൾ മൂത്ത പുത്രനാണ് എന്നെ നീന്തൽ പഠിപ്പിക്കുന്നത്. ഇതെല്ലാം വ്യത്യസ്തമായ അനുഭവങ്ങൾ തന്നെയാണ്. ഇതൊന്നും തീർച്ചയായും അതിശയോക്തിയല്ല.
ഇത് ഞാൻ കൊണ്ടുവന്ന സ്വിമ്മിങ് സ്വിമ്മിങ് ബാച്ചാണ്. എനിക്ക് മറ്റേ നമ്മുടെ തേർഡ് പ്ലേസ് കിട്ടി. പിന്നെ ഫ്രീ സ്റ്റൈലിന് എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് പ്ലേസ് കിട്ടി. അപ്പോൾ
ഇതുപോലുള്ള സ്വിമ്മിംഗ് പൂളുകൾ ഇവിടെ സർവ്വസാധാരണമാണ് കേട്ടോ. അപ്പാർട്ട്മെന്റിൽ കോമൺ ആയിട്ടും ഓരോ വീടുകളിലും എല്ലാം ഇതുപോലെ സ്വകാര്യ പൂളുകളുണ്ട്. അതല്ലെങ്കിൽ ഓരോ ഗ്രാമത്തിലും മെയിൻ ആയിട്ടുള്ള വലിയ കൗൺസിലിന്റെ അക്വാട്ടിക് സെന്ററുകളുണ്ട്. ഇവിടെ നീന്തൽ പഠിക്കുവാനും എല്ലാം അവസരങ്ങളുണ്ട്. സ്കൂളിൽ അവർക്ക് പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ അല്ല, നമുക്ക് പ്രൈവറ്റായി അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ക്ലാസ്സുകൾ, ഇതെല്ലാം അത്യാവശ്യമായും നിങ്ങൾ ഓസ്ട്രേലിയയിൽ എത്തുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒന്ന് തന്നെയാണ്. ഒത്തിരി കടലുകൾ, ഒത്തിരി ഫിഷിങ്ങുകൾ, അവർ വലുതാവുമ്പോൾ എന്തായാലും ഈ കടലുകളുമായി ബന്ധപ്പെട്ട് നിൽക്കും. ഒത്തിരി അപകടങ്ങൾ ഒഴിവാക്കുവാനായി അവരെ ധൈര്യമായി നമുക്ക് പഠിപ്പിക്കാം. ആ ഒരു പൈസ പോകുന്നത് നമുക്ക് നോക്കണ്ട. അവസരങ്ങൾ ഉപയോഗിക്കുക. വേഗത്തിൽ തന്നെ ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ അവരെ അതിനുവേണ്ടി പ്രാപ്തരാക്കുക. വലിയ ട്രോഫികളോ സമ്മാനങ്ങളോ മേടിക്കാനല്ല, അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ജീവൻ സുരക്ഷിതമായിരിക്കുവാൻ വേണ്ടി. അവർക്ക് പേടിയില്ല കേട്ടോ. ഈ കുട്ടിപ്പട്ടാളം കാണിക്കണ നോക്കിയേ. ഇതുപോലുള്ള നീന്തൽ സാമഗ്രികളെല്ലാം എല്ലാ കടയിലും മേടിക്കാൻ കിട്ടും. അധികം വിലയൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം മേടിച്ചു കൊടുത്ത് ഒഴിവു സമയം വ്യായാമത്തിനായും അവരുടെ വിവേകത്തിനായും ഇത് പറഞ്ഞു കൊടുക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. നമ്മളും പഠിക്കുന്ന അത്യുത്തമം തന്നെയാണ് കേട്ടോ. അപ്പം സ്വിമ്മിങ് ഒരു ശീലമാക്കാം. വീഡിയോകൾ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Be inspired by Lijo. ഒത്തിരി ഇൻഫോർമേറ്റീവ് ആയ വീഡിയോകൾ പിന്നാലെ വരുന്നു. വീണ്ടും കാണും വരെ വണക്കം.